2018-ലെ ആ പ്രളയം ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കിയത് ജോർജ് ചേട്ടന്റെ കൃഷിയിടത്തിൽ.
ഈ പ്രദേശത്തിനല്ല, ഇടുക്കിയിലെ സംസ്ഥാനത്ത് 5 ഏക്കർ സ്ഥലം പോലെ ആളില്ല. എനിക്ക് 350-400 ജാതി തന്നെ, ഒരു 100-ഓളം തെങ്ങ്, അങ്ങനെ ഇത്യാദി. ഇവിടെ ഒരു വലിയ പശുഫാം ഉണ്ടായിരുന്നു. അന്ന ദിവസം 10 വലിയ പശുക്കളും 6 കിടാക്കളും നഷ്ടപ്പെട്ടു.
10 പശുക്കളും 6 കിടാക്കളും നഷ്ടപ്പെട്ടു.
വലിയൊരു ഫാം ഹൗസ്.
ജോർജ് ചേട്ടാ നമസ്കാരം.
എന്തോ നമസ്കാരം നമസ്കാരം.
നമസ്കാരം. 2018-ലെ ഉരുൾപൊട്ടി ഒരു മല തന്നെ താഴേക്കിടിഞ്ഞ് അങ്ങയുടെ എത്ര ഏക്കർ സ്ഥലം നഷ്ടമായി?
5-6 ഏക്കർ സ്ഥലം നഷ്ടപ്പെട്ട സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോൾ എല്ലാം പോയി. ആ മണ്ണിങ്ങനെ വന്ന് ഇവിടെ ഡമ്പ് ചെയ്ത് ഇത് അതിന് ശേഷം ഞാൻ ലക്ഷക്കണക്കിന് രൂപ ഇറ്റാച്ചി മുടക്കി ഒരുമാതിരി കൃഷിയോഗ്യമാക്കി ലെവലാക്കി. കുണ്ടും വലിയ കുണ്ടും കുഴികളായിരുന്നു. അഗാധമായ കുണ്ടും കുഴി, വലിയ വലിയ ആന വലിപ്പമുള്ള പാറകളുണ്ടായിരുന്നു. തടിയൊക്കെ മാറ്റി ഒരുമാതിരി കൃഷിയോഗ്യമാക്കി വെച്ചു. ഇത് മുഴുവൻ ഫ്രൂട്ട്സ് ആക്കി വെക്കുക.
ഇപ്പൊ ഫ്രൂട്ട്സ് പ്ലാന്റ് ആക്കിയേക്കുവാ.
ഫ്രൂട്ട്സ് പ്ലാന്റ് കാരണം അത് എല്ലാം എല്ലാം ഹോം ഗ്രൗണ്ട് എന്തെല്ലാം ഫ്രൂട്ട്സ് മാർക്കറ്റിലാക്കിയിരുന്ന എല്ലാം ഞാൻ ചെയ്യുന്നു.
അതേ മുകളിലേക്ക് നോക്കുമ്പോ അവക്കാഡോ കാണുന്നുണ്ട് അല്ലെ? ഹോം ഗ്രൗണ്ട് എന്തെല്ലാം ഫ്രൂട്ട്സ് മാർക്കറ്റിൽ ഇറക്കി അതെല്ലാം.
ഇത് ഹോം ഗ്രൗണ്ട്, ഇത് മക്ദേവ മക്കളുദേവ.
മക്കോട് ദേവ.
അപ്പൊ അങ്ങനെ എല്ലാം എന്റെ അറിവിൽ ഒരു ഇപ്പൊ ഈ പറമ്പിൽ ഒരു 50-ലധികം ഫ്രൂട്ട്സ്, വെറൈറ്റി ഫ്രൂട്ട്സ് നട്ടിട്ടുണ്ട്.
ഇത് വെച്ചത് ഏത് വർഷമാണ് വെച്ചത്?
ഇതിപ്പോ കഴിഞ്ഞ വർഷം പോലെ 18-ൽ ഒരു തൊട്ട് 19, 20-ലൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത 2 കൊല്ലം ചെയ്തില്ല.
അത് ശരി. ആ ആ
കാരണം നമുക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യമല്ലായിരുന്നു.
ആ
അതിനുശേഷം കുറേശ്ശെ ഒരു 1 ഏക്കർ 2 ഏക്കർ വെച്ച് കുറേശ്ശെ കുറേശ്ശെ കൃഷി ചെയ്ത് വരിക.
അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്,
ആ ശാഖം എല്ലാം എല്ലാ ഫ്രൂട്ട്സും അങ്ങോട്ട് മുകളിലേക്ക് മുഴുവൻ മാവ്, പ്ലാവ്, മറ്റേ വിയന്ന ഏലി, ജാക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞ ചക്ക, പ്ലാവ്, ഫ്രൂട്ട്സ് ഒക്കെ അങ്ങനെ വെച്ചിരിക്കുക.
എല്ലാ ഫ്രൂട്ട്സും. ആ ആ ഇതേ കപ്പയിട്ടിരിക്കുന്ന
ആ അത് എന്റെ സ്ഥലം. അത് 2 ഏക്കർ സ്ഥലത്ത് കപ്പ നട്ടത്.
അത് ശരി. അത് ഉരുൾ പൊട്ടി പോയതായിരുന്നു.
അത് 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 ഞാൻ കഴിഞ്ഞ അവിടെ പോകുന്ന ആ പഴയ മങ്ങി അച്ഛൻ മുതൽ ഉരുൾപൊട്ടി പോകുന്ന അതൊക്കെ ഒരുമാതിരി ലെവൽ ചെയ്ത് ഓരോ കൃഷികളിങ്ങനെ ആക്കി വരുന്നു.
അത് ശരി. അതാ ഇതിപ്പോ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, വീണ്ടും ഫലവൃക്ഷ സമൃദ്ധമാക്കി മാറ്റിയിരിക്കുകയാണ്.
ആ
കമുക് വെച്ചിട്ടുണ്ട്, പഴവർഗ്ഗ വിളകൾ വെച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ നാണ്യവിളകൾ നമുക്ക് കാണാൻ കഴിയും. പ്ലാവ്, മാവ് ഒക്കെ, തെങ്ങ് എല്ലാം.
റംബൂട്ടാൻ
റംബുട്ടാൻ ദേ ഇവിടെ കായ്ച്ച് ഇങ്ങനെ നിൽക്കുന്നു. അത് എത്ര വർഷമായി റംബുട്ടാനാ?
ഈ റംബൂട്ടാൻ ഞാൻ 3 വർഷമായുള്ളൂ.
3 വർഷമായിട്ടുള്ളൂ.
3 വർഷമായുള്ളൂ കൃത്യമായിട്ട് കാഴ്ച.
ആ
ഈ കൊല്ലം കണ്ടോ, ഈ കൊല്ലം പഴായി.
ആ ആ ശരി. ഇത് NIT ആണോ? NIT പറഞ്ഞു.
ആ ഇല്ല ഇല്ല
അത് ശരി. റംബുട്ടാൻ ഇങ്ങനെ കായ്ച്ച് പഴുത്തിങ്ങനെ നിൽക്കുന്നു. ഇതൊരു പ്രളയം വിഴുങ്ങിയ ഒരു പ്രദേശം വീണ്ടും പരിശ്രമശാലിയായ ജോർജ് ചേട്ടൻ ഒരു മനോഹരമായ കൃഷിയിടമാക്കി മാറ്റി. ഇതിന്റെ പിന്നിൽ പരിശ്രമം ചെറുതല്ല, കാരണം നിരാശയോട് കൂടിയ ഒരു കാലഘട്ടം പിന്നിട്ട് 2018-ലെ ആ പ്രളയം ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കിയത് ജോർജ് ചേട്ടന്റെ കൃഷിയിടത്തിൽ.
ഈ പ്രദേശത്തിനല്ല, ഇടുക്കിയിലെ സംസ്ഥാനത്ത് 5 ഏക്കർ സ്ഥലം പോലെ ആളില്ല. എനിക്ക് 350-400 ജാതി തന്നെ, ഒരു 100-ഓളം തെങ്ങ്, അങ്ങനെ ഇത്യാദി. ഇവിടെ ഒരു വലിയ പശുഫാം ഉണ്ടായിരുന്നു.
ആ.
അന്ന ദിവസം 10 വലിയ പശുക്കളും 6 കിടാക്കളും നഷ്ടപ്പെട്ടു.
10 പശുക്കളും 6 കിടാക്കളും നഷ്ടപ്പെട്ടു.
വലിയ ഫാം ഹൗസ് അത് മുഴുവൻ ഈ മണ്ണിൻ്റെ അടിയിൽ. അതുപോലെ ആ ബിൽഡിങ്ങിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു 2000 സ്ക്വയർ ഫീറ്റ്, 20 25 കന്നാലിയൊക്കെ കെട്ടാവുന്ന വലിപ്പമുള്ള ബിൽഡിങ്, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി.
ഇപ്പൊ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു പ്രദേശം.
അതിന്റെ അന്ന് ഇപ്പൊ നോക്കി കാണാനില്ല. അന്ന് ഭീതിപ്പെടുത്തുന്ന അവസ്ഥയാണ്. വയനാട് ഒരു മിനി വയനാട്, ഒരു മിനി വയനാട് എന്ന് പറയാം.
അതെ അതെ അതെ.
കാരണം ആ ദിവസം ആ കാലത്ത് എത്ര പേര് കാണാൻ വരുമോ സന്ദർശിക്കുകയൊക്കെ ചെയ്യായിരുന്നു.
അങ്ങേക്ക് ശാരീരികമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ.
ഇപ്പൊ ബുദ്ധിമുട്ടില്ല. ഞാൻ ഒരു കാര്യം പറയാ, ഇപ്പൊ ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റായി. അതുകൂടാതെ ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് എനിക്ക് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നപ്പോൾ അല്പം ആരോഗ്യ പ്രശ്നം വന്നു, അല്പം കൊഞ്ഞപ്പായി, എനിക്ക് ഹെൽത്തി അല്ലാണ്ട് വന്നു. അപ്പൊ പറമ്പിൽ ഒരു വാക്കർ സ്റ്റിക്ക് കഴിപ്പിക്കും. എങ്കിലും മനസ്സിന് നല്ല പൗറ്, ധൈര്യം, ഒരു പുനരുദ്ധാരണം, ഒരു പുനരുദ്ധാരണം.
ധൈര്യം. അതെ അതെ, ഒരു ഒരു അതെ അതെ അതെ.
അതായത് ഇത് പതിനെട്ടിന് കണ്ടിട്ട് ആൾക്കാർ വന്നിട്ട് എനിക്ക് ക്ഷയിക്കാൻ തന്നിട്ടില്ല. അപ്പൊ
കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്നിട്ട് ചേട്ടൻ്റെ ഈ കൃഷിയിടം കാണുമ്പോൾ അവര് വിസ്മയഭരിതരാവുകയാണ്. ഇത്രം ഒരു കൃഷിയിടത്തെ മാറ്റിമറിക്കാൻ, ദുരന്തം വിഴുങ്ങിയ ഒരു കൃഷിയിടത്തെ എങ്ങനെ മാറ്റിമറിക്കാനായിട്ട് കഴിഞ്ഞല്ലോ. ഇവിടെ വാഴകൾ തന്നെ വെറൈറ്റി വാഴകളുണ്ട്, ഏത്തവാഴകൾ ഉൾപ്പെടെ വെറൈറ്റി വാഴകൾ ധാരാളമുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലെയായിരുന്നു ജാതി മരങ്ങളൊക്കെ നിന്നിരുന്നത് അല്ലേ?
അതെ അതെ, ആ ടൈപ്പ് ജാതി
അതുപോലെ ജാതി മരങ്ങൾ നിന്നിരുന്ന ഒരു പ്രദേശമാണ് ഇതേപോലെ ശൂന്യമായി പോയത്. ആ ശൂന്യമായി പോയ പ്രദേശത്തെ വീണ്ടും
വീണ്ടും കാണിച്ചു കൊടുക്കുന്നേ. ഞാൻ വീണ്ടും ജാതിയും തെങ്ങും കമുകും വെച്ച്,
പച്ച തെങ്ങും കമുകും അത് വലിയ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് വെച്ചിട്ടുള്ളതെന്ന് കൂടി ഒരു പ്രത്യേകതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് വെറുതെ വാരി വലിച്ച് നടുകയല്ല അദ്ദേഹം ചെയ്തത്. ഇതെല്ലാം വളരെ ചിട്ടയായിട്ട് അകലം പാലിച്ച് എല്ലാം ഇങ്ങനെ നട്ട് നനച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങ് പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഒരു വീണ്ടെടുപ്പ് ഉത്ഥാനമാണ് നമുക്കിവിടെ കാണാനായിട്ട്.
കാരണം പന്തലൊക്കെ ഉണ്ടല്ലോ ആ ജീവിതം ഒക്കെ അങ്ങനെ കക്കണം.
അതാണ് ഇവിടെ ഇത് കോവല് പടർത്താനുള്ള പന്തല്, അത് പാഷൻ ഫ്രൂട്ട് പടർത്താനുള്ള പന്തല്, അങ്ങനെ ഫാം അങ്ങോട്ട് മാറ്റിയല്ലേ?
ആ ഫാം അങ്ങോട്ട് തൽക്കാലം അങ്ങോട്ട് മറിച്ച് വെച്ചു.
മത്സ്യക്കുളം ഉണ്ടല്ലേ?
ആ മത്സ്യക്കുളമുണ്ട്, മത്സ്യമുണ്ട്, മത്സ്യം ഒരു 2-3 വെറൈറ്റി മത്സ്യമുണ്ട്, 2 കുളമുണ്ട്.
എന്തെല്ലാം മത്സ്യമുണ്ട്? ആ
ഈ ഒരു മത്സ്യം കുറച്ച് കുറെ മത്സ്യം പിടിച്ചു.
ആ ആ ഈ മത്സ്യക്കുളത്തിന്റെ വക്കിലൊക്കെ എന്തോ നട്ടു വെച്ചിട്ടുണ്ടല്ലോ.
അത് രാമഷ്ടം, അത് മണ്ണില്ലാതെ നല്ലതാണെന്നാ പറയുന്നത്.
രാമച്ചം.
അതുകൊണ്ട് അതിങ്ങനെ വെച്ച് പിടിപ്പിച്ചത്.
ആ ആ മത്സ്യക്കുളത്തിന്റെ വശങ്ങളിലെ രാമച്ചം. ഇതാ പൂച്ചെടികള്. ഈ പൂച്ചെടികളോടും പൂക്കളോടും എന്ന് ഇഷ്ടമുള്ള ഒരാളാണ് ജോർജ് ചേട്ടൻ. ദേ ഇവിടെ നോക്കൂ, കണ്ടോ, ധാരാളം പൂച്ചെടികൾ, ഇലച്ചെടികൾ ഒക്കെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ വളരെ ചിട്ടയായി വീണ്ടും കൃഷി നടത്തിക്കൊണ്ട് നഷ്ടപ്രതാപം വീണ്ടെടുക്കാനായിട്ടുള്ള ഒരു വലിയ പരിശ്രമമാണ് ഇവിടെ പച്ചപ്പണിഞ്ഞ് നിൽക്കുന്നത്. ഒരു ഭാഗത്ത് നമുക്കറിയാം ഉരുൾ പൊട്ടാത്ത ഒരു ഭാഗത്തിന്റെ നിബിഡമായിട്ടുള്ള കാർഷിക സമൃദ്ധി, മറ്റൊരു ഭാഗത്ത് പച്ചപ്പണിഞ്ഞ് കാർഷിക സമൃദ്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മാതൃകാ കർഷകനാണ് ഇടുക്കി കല്ലാർകുട്ടി കാരക്കൊമ്പിൽ ജോർജ്
4 വർഷം കൊണ്ട് ഇതൊക്കെ ഇടിഞ്ഞു പോയ സ്ഥലമായിരുന്നു.
ഇതെല്ലാം ഇടിഞ്ഞു പോയ സ്ഥലമാണ്. ഇടിഞ്ഞു പോയി മണ്ണ് വീണ്
മണ്ണ് പോയി വന്നിട്ട് മണ്ണ് വിറ്റാച്ച് ലെവൽ ചെയ്ത് നമ്മൾ വീണ്ടും പ്ലാന്റ് ചെയ്തേക്കുന്നതാണ്.
പ്ലാന്റ് ചെയ്ത് നല്ല ചിട്ടയായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ.
അതെ അതെ അതെ. കമുകും തെങ്ങും തന്നെ വെച്ച്.
കപ്പ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു.
കപ്പ ഈ കഴിഞ്ഞ ദിവസമാണ് കപ്പ പറിച്ചത്.
എന്തായാലും ജോർജ് ചേട്ടന്റെ കാർഷിക പ്രവർത്തനം ഒരുപാട് പേർക്ക് മാതൃകയാകട്ടെ. എല്ലാവിധ ആശംസകളും.